Jingle bell, jingle bell, jingle all the way. Hi dears, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മുടെ ഡ്രസ്സൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇന്നൊരു ക്രിസ്മസ് മൂഡ് പിടിച്ചതാണ് കേട്ടോ. നമ്മളെ വീട്ടിലും santa വന്നിട്ടുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ നമ്മുടെ സാന്റനെയും നമ്മുടെ ക്രിസ്മസ് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മളെ വീട്ടിലും santa വന്നിട്ടുണ്ട്. അപ്പൊ ആ സാന്റനെ കണ്ടേ, santa നമുക്ക് കുറേ അധികം ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ സാന്റനെ നമുക്ക് കാണണ്ടേ? അപ്പൊ എല്ലാവർക്കും സാന്റനെ കാണിച്ചു തരാം. ഒരു ക്രിസ്മസ് മൂഡ്, ക്രിസ്മസ് വൈബിലാണ് കേട്ടോ ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ലേറ്റ് ആവാതെ തന്നെ നമ്മളെ സാന്റയെ നമുക്ക് welcome ചെയ്താലോ? അടിപൊളി സാന്റയാണ്, നല്ല ഭംഗി, നല്ല ക്യൂട്ടായിട്ടുള്ള സാന്റയാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലത്തെ സാന്റനെ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അത്രയും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സാന്റയാണ്. അപ്പൊ സാന്റയെ welcome ചെയ്യാം. Santa welcome. Jingle bell, jingle bell, jingle all the way. Jingle bell, jingle bell, jingle jingle bell. ആ, നാ, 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 നാ. ഞങ്ങളുടെ santa. ഇതാണ് ഞങ്ങളുടെ santa. സാന്റക്ക് എല്ലാവരും കൈ കൊടുത്തേ, കൈ കൊടുത്തേ, കൈ കൊടുക്ക്, കൈ കൊടുക്ക്. santa, santa ഞങ്ങളൊക്കെ കാണാനായിട്ട് വന്ന് ഞങ്ങളുടെ ക്യൂട്ടായിട്ടുള്ള santa. എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ santa? ഇഷ്ടമായിട്ടുണ്ട് എല്ലാവരും കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. സാന്റക്ക് santa തന്നെ നല്ല ഇഷ്ടമായിട്ടുണ്ട് ഇങ്ങനെ കാണുമ്പോ, അല്ലേ? അതാണ് ആ ചിരി santa. അപ്പോ എന്താ വെറുതെ ഒരു ഫണ്ണായിട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും, ജസ്റ്റ് നമ്മളിങ്ങനെ ഒരു ഡ്രസ്സ് കണ്ടപ്പോൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചതാണ്. ഇങ്ങനെയൊന്നും santa വരുത്തണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഡ്രസ്സൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ വിചാരിച്ചു എന്തായാലും നമുക്കൊരു ക്രിസ്മസ് മൂഡ് അങ്ങ് പിടിച്ചേക്കാന്ന്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഒരു റെഡൊക്കെ ഇട്ട് അങ്ങ് നിന്നെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ ഒരു കേക്കും കൂടെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ക്രിസ്മസ് എല്ലായിടത്തും പ്ലം കേക്ക് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. ഫുള്ള് കാണാൻ പ്ലം കേക്ക് ആയിരിക്കും ബേക്കറിയിലും കടകളിലൊക്കെ പോയായിരുന്നു. അപ്പോൾ നമ്മൾ ആ കേക്കും കൂടി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അല്ലേ santa? Santa gift എവിടെ santa?
ഗിഫ്റ്റ് ഇവിടെ ബാഗൊക്കെ ഉണ്ട് കേട്ടോ santa.
ഞങ്ങൾ santa ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒക്കെ തരാൻ വേണ്ടി പോവാണ്. ദേ എവിടെ ബാഗ് എവിടെ santa? ദേ നിറച്ച് ഗിഫ്റ്റ് ആയിട്ടുണ്ട് santa വന്നിട്ടുള്ളത് അല്ലേ? നോക്കട്ടെ എന്തൊക്കെ ഗിഫ്റ്റ് ഉണ്ടെന്ന്. അയ്യോ ഒന്നുമില്ലല്ലോ santa ഗിഫ്റ്റ് ആയിട്ട്. ഒരു മിഠായി പോലെ എടുക്കാണ്ടാണോ santa വന്നിട്ടുള്ളത്? അപ്പൊ അടിപൊളി സാന്റയാണ് ഞങ്ങളെ santa. ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നും തന്നിട്ടില്ല santa. അയ്യേ, ഇത് എന്തൊരു santa, ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? സാന്റക്ക് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നു. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? അപ്പൊ നമുക്ക് സാന്റക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്താലോ? ആ ഗിഫ്റ്റ് കൊണ്ട് എടുത്തേ.
പിടിച്ചോ എല്ലാവരും, പിടിച്ചോ എല്ലാവരും, പിടിച്ചോ. ക്രിസ്മസ് ഇവിടെ ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു പ്ലം കേക്ക് ഒക്കെ കട്ട് ചെയ്തുകൊണ്ട് നമുക്ക് സെലിബ്രേഷൻ കണ്ടിന്യൂ ചെയ്യാം അല്ലേ? അപ്പൊ ദേ കേക്ക് കട്ട് ചെയ്യാൻ പോണ്. അപ്പൊ ദേ ഞങ്ങളുടെ കേക്ക് കട്ട് ചെയ്യാൻ പോണ് കേട്ടാ. അപ്പൊ കേക്ക് കട്ട് ചെയ്തോ santa എവിടെ? അയ്യോ, എന്താ പറയാ, കൈ വെക്കാനുള്ള സ്ഥലമില്ല. അതിന് കഴിക്കാൻ പോണേ. സാന്റയ്ക്ക് ആദ്യം കൊടുക്കണം. santa കൊടുത്തു. ഇതാ. എല്ലാവരും കഴിച്ചോ, എല്ലാവരും കഴിച്ചോ.
ഞാൻ കൊടുത്തില്ല.
santa കൊടുക്കൂല. പിന്നെ ഞങ്ങളെ ആക്ഷൻ കാണിച്ചതാണ്. അപ്പൊ നമ്മൾ കേക്ക് ഒക്കെ അടിപൊളിയായി കഴിച്ച് നമ്മുടെ ക്രിസ്മസ് എങ്ങനെ ഞങ്ങൾ ആഘോഷിച്ചു. നമ്മുടെ santa വന്ന് നമുക്കൊന്നും തന്നില്ല. പക്ഷെ നമ്മൾ ഗിഫ്റ്റ് ഒക്കെ സാന്റക്ക് കൊടുത്തു. ഗിഫ്റ്റായിട്ട് നമ്മളൊരു പ്ലം കേക്ക് സാന്റക്ക് കൊടുത്തു കേട്ടോ.
സാന്റക്ക് ഗിഫ്റ്റ് എടുത്തപ്പോ എല്ലാവർക്കും സന്തോഷം.
സന്തോഷായി. ഓക്കെ, അപ്പൊ നമ്മളെ christmas celebration ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് ചെയ്തതാണ് കേട്ടോ. അല്ലാതെ എന്താ പറയാ, കുറെ പ്രിപ്പറേഷൻസ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഡ്രസ്സ് ഒക്കെ ഉണ്ടായിരുന്ന കാരണം ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് ചെയ്തതാണ്. നമ്മുടെ santa ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി
Christmas.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.